Hi friends, my mind for you എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നാടൻ മത്തൻ കറി എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മത്തൻ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഞാൻ മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. മൺചട്ടിയുള്ളവർ മൺചട്ടിയിൽ വെക്കാം. ഞാനിവിടെ കുക്കറിലാണ് മത്തൻ കറി വെക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. മൂന്ന് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചതച്ചിട്ട് ഇടാം. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം നമുക്ക് ഇതിനാവശ്യമായ തേങ്ങ ചിരവി പാകത്തിനെടുക്കാം. അപ്പോൾ തേങ്ങ ചിരകിയിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. വേണമെങ്കിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, ആവശ്യമുള്ളവർ ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക.
ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഉടച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല മുഴുപ്പുണ്ടാവും. ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയെല്ലാം ചേർത്ത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഓവറായിട്ട് തിളയ്ക്കണ്ട. നമുക്കിത് മാറ്റി വെച്ച് കടുക് താളിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി രണ്ടുമൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇളക്കി കൊടുക്കുക. മുളകും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ല ഇപ്പം മത്തൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളറും അതുപോലെ മണവും വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.